ഷിബ്ല, ഞാൻ ഷിബ്ല ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത് ആ, ഷിബ്ലയ്ക്ക് ഓർമ്മയുണ്ടായിരിക്കും, മറ്റേ ആ ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് സ്വിംസ്യൂട്ടുള്ള സ്വിംസ്യൂട്ടിട്ടുള്ള ഫോട്ടോഷൂട്ട്.
ഉം, ഓർമ്മയുണ്ട്. യെസ് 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 യാ ആ
ആ ഫോട്ടോഷൂട്ടിന് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ഷിംല ഒരു ഷിബ്ല ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്.
അതിനുശേഷം എപ്പോഴെങ്കിലും ഈ കരിയറിലോ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലോ ഈ ബോഡി ഇമേജ് അതിനെ ആസ്പദമാക്കി ബോഡി ഇമേജ് കൊണ്ടുള്ള ഇഷ്യൂസ് നേരിട്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ഇതെന്താന്ന് മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ ചെയ്തത് ഒരു ഒരു സ്വിം സൂട്ട് ഔട്ട്ഫിറ്റ് ഷൂട്ട് അല്ലായിരുന്നു. ഞാൻ ഞാൻ അന്ന് അനുവിൻ്റെ അടുത്ത് അന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ തിങ്സ് are better. നമ്മൾ സംസാരിക്കുന്നത് ഒരു two years back, three years back ആണ്.
അതെ അതെ.
അന്ന് എന്നെ പോലെ ഞാനൊരു മിഡിൽ സൈസ്ഡ് മനുഷ്യനാണ്. എന്നെ പോലെയുള്ള ഒരാൾക്ക് പോലും സ്വിം സൂട്ട്സ് അവൈലബിൾ ആയിരുന്നില്ല. ഞങ്ങളത് വളരെ തെരഞ്ഞു കണ്ടുപിടിച്ചിട്ടാണ് അന്ന് ഒരു സ്വിം സൂട്ട് ഒപ്പിച്ചത്. അതായത് ഇപ്പം എനിക്കപ്പോൾ ഞാൻ സ്വിമ്മിങ്ങിന് പോകണമെങ്കിൽ എന്തിടണം, മനസ്സിലായോ? അപ്പൊ അതായത് അങ്ങനെ ഇപ്പോഴാണല്ലോ, അതായത് എനിക്ക് പ്ലസ് സൈസ് എന്ന് പറയുന്നതിനോടും എനിക്ക് ബേസിക്കലി താല്പര്യമില്ല. അല്ലെങ്കിൽ മിഡിൽ സൈസ് എന്ന് പറ എല്ലാ സൈ എല്ലാ തരം മനുഷ്യരും ഉള്ളൊരു ലോകത്ത് എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സാധനങ്ങളും അവൈലബിൾ ആയിരിക്കണം. നമുക്ക് ഒക്കേഷണലി ഇടാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ഡ്രസ്സാണെങ്കിലും സ്വിമ്മിങ്ങിന് പോകാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണെങ്കിലും വർക്കൗട്ടിന് പോകാൻ ഡ്രസ്സ് എല്ലാം അവൈലബിൾ ആയിരിക്കണം.
ചെറുപ്പത്തിൽ അങ്ങനെ ഈ ബോഡി ഇമേജ് കൊണ്ട് ഫിസിക് കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ബുള്ളിങ്ങിന് അങ്ങനെ എന്തെങ്കിലും?
പിന്നെ ഡെഫിനറ്റ്ലി ഞാൻ ഞാൻ അങ്ങനെയാണ് നമ്മൾക്ക് നമ്മളെ തന്നെ വെറുപ്പാവുന്നതും നമ്മുടെ നമ്മളെ ബോഡിയോടൊക്കെ നമ്മൾ അത്രയും ഹെയ്റ്റ് നമുക്ക് ഉണ്ടാവുന്നതും, ഇത് ശരിയല്ല, അത് അങ്ങനെയായിരുന്നെങ്കിൽ, ഇത് ഇങ്ങനെയായിരുന്നെങ്കിൽ, അവിടെ അങ്ങനെ അങ്ങനെ നമുക്ക് തോന്നുന്നത് ഡെഫിനറ്റ്ലി നമുക്കൊരു ദിവസം തോന്നുന്നതല്ല. ആരെങ്കിലും പറയുന്ന ഒരു കമൻ്റെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പറയുന്ന ഒരു വാക്കെന്നോ നമുക്ക് കിട്ടുന്ന ആ ഒരു ഹെയ്റ്റ് എന്നാണ് അത് ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കുറേ രാത്രികൾ ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. Because ഞാൻ എല്ലാവരും കഴിക്കുന്നത് പോലെ മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരാളായിരുന്നു. I I was never ഒരു ഓവർ ഫുഡ് കഴിക്കുന്ന ഒരാളേ ആയിരുന്നില്ല. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനത്തെ കമൻ്റ് ഒക്കെ പാസ് ചെയ്യും, മതി മതി എനിക്ക് പോ, അങ്ങനത്തെ സാധനങ്ങൾ. എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പം എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ അത്യാവശ്യം വണ്ണമൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനത്തെ പരിപാടികൾ പറഞ്ഞാൽ ഞാൻ ഭയങ്കര സ്റ്റേണായിട്ട് പറയും, അത് പറ പറയരുത് കേട്ടോ. Because നമ്മൾ നമ്മൾ കഴിക്കുമ്പോൾ whatever we are getting no that will directly go inside എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because we are intaking something. അപ്പോൾ ആ പറയുന്ന സാധനങ്ങൾ നേരെ അങ്ങ് പോവും, എവിടെയും ഒരു തടയില്ലാതെ. അതെനിക്ക് ഭയങ്കര പ്രശ്നമാണ് തിന്നുന്ന സമയത്ത്. പിന്നെ ഞാൻ ആക്ച്വലി ഞാൻ ഉപ്പയും കൂടെ പോകുമ്പോൾ ഉപ്പന്റെ വൈഫാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Because ഉപ്പ is like Mammootty Mammootty മാതിരിയുള്ള ഒരാളാണ്, ഭയങ്കര ഏജ് ഇൻ റിവേഴ്സ് ഗിയർ ഉള്ള ആളും കൂടിയാണ്.
ഉം.
ആൻഡ് ഞാൻ ഫുൾ ഹിജാബിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ കാണുമ്പോൾ പെട്ടെന്ന് തോന്നിയത് ആ, ഉ- ഉമ്മയോട് സിമിലാരിറ്റി ഉള്ള പോലെ.
ഉം.
ആ, ആ, അത് ഞാൻ ആ ഒരു ദിവസമൊക്കെ ഞാൻ ഉപ്പക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണ്ടേന്ന് അറിയില്ല, ഭയങ്കര ഓക്വേർഡ് ആയിരുന്നു.
ഉം.
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇരുന്നിട്ട് ഞാൻ കുറെ കരഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ എല്ലാത്തിനെയും നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ തുടങ്ങും. ഇതുകൊണ്ടാണോ അവർ നമ്മളടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്, ഇതുകൊണ്ടാണോ നമ്മളിങ്ങനെ ആവുന്നത്, ഇതുകൊണ്ടാണോ നമ്മളെ ഇവർ ഇങ്ങനെ ആക്കുന്നത്, ഇതുകൊണ്ടാണോ നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആക്കുന്നത്, അങ്ങനെ എല്ലാം നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യും.
ഉം. അത് അത്തരത്തിലൊരു വളരെയധികം ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഇന്ന് ഇപ്പോൾ വളരെയധികം വളരെ കാഷ്വലായിട്ട് എന്ത് ഡ്രസ്സും ധരിക്കുന്നു. മാത്രമല്ല വിവാഹം കഴിച്ചത് തന്നെ അന്യമതത്തിലൊരാളെയാണ്. അപ്പം ഏഹ്, സ്വാഭാവികമായിട്ടും സമുദായത്തിൽ നിന്ന് വലിയൊരു ഇഷ്യൂസൊക്കെ ഇപ്പോഴും അത്തരം ഇഷ്യൂസ് നേരിടുന്നുണ്ടോ? അതോ ആ സമയത്ത് ആ കല്യാണം നടന്നു, അത് അപ്പോഴല്ലാതെ കൊണ്ട് ഒതുക്കി തീർത്തു, ഇപ്പോഴും അതിൻ്റെയൊക്കെ ഒരു ട്രോമ ഇപ്പോഴും ഉണ്ടോ?
ബേസിക്കലി ഈ പറഞ്ഞതുപോലെ ഏഹ്, ഞാൻ ഏഹ്, ഒന്ന് ഏഴാം ക്ലാസ് വരെ മദ്രസിൽ പഠിച്ച ഒരാളാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നാണ്ട് റിലീജിയസ് സ്റ്റഡീസ് ഒക്കെ നമ്മൾ കുറച്ചൊരു ഒരു പ്രായത്തിട്ട് നമ്മൾ ചൂസ് ചെയ്തൊക്കെ പഠിക്കണം.
ഉം.
ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ മതവും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണം. I mean like ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ ക്രിസ്ത്യാനിറ്റിയെ പറ്റി ഒന്നും അറിയില്ല.
ഉം.
ആം, ഞാനൊരു സ്കൂളിൽ പഠിച്ച സമയത്ത് ഒരു സെന്റ് ജമാ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് I know the basics, like the basic basics അറിയാം. ആഹ് എനിക്കെല്ലാം എല്ലാ ഓപ്ഷൻസും തന്നാലാണല്ലോ എനിക്ക് എന്ത് വേണം എന്ന് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ഞാൻ ഒരു മുസ്ലിം ആയത് because I am born in a Muslim family. എനിക്കിഷ്ടമാണ് അതിൻ്റെ കൾച്ചറും അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കിഷ്ടമാണ്. പക്ഷേ ഏഹ് ഞാൻ ഇപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ ഏഹ് ഉമ്മ ഇപ്പം എൻ്റെ അടുത്ത് പറയും നല്ല ഫ്രീഡം തന്നിട്ടുള്ള, ഇപ്പം നമ്മൾ മറ്റേ സിനിമയിൽ പറയണ പോലെ ഫ്രീഡം ശരിക്കും എനിക്ക് ഞാൻ ചൂസ് ചെയ്താണ് എന്ത് പഠിക്കണം എന്നുള്ളത്.
അതെ അതെ.
അതൊക്കെ എൻ്റെ പ്രായത്തിൽ അന്ന് ഉണ്ടാ ഉണ്ടായിരുന്ന ഒരാൾക്ക് it was difficult. എൻ്റെ നാട്ടിൽ എൻ്റെ പോലത്തെ ഒരു വീട്ടിൽ എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കുന്നതൊക്കെ ഒരു പ്രിവിലേജ് തന്നെയായിരുന്നു.
ഉം.
ആ പ്രിവിലേജ് എല്ലാം അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആഹ് എല്ലാ തരത്തിലും എനിക്ക് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ വൈകുന്നേ സ്കൂൾ കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും പോകാനൊന്നും അന്ന് വേ- അങ്ങനത്തെ എന്താ പറയുക ഓപ്ഷൻസോ പോസിബിലിറ്റീസോ ഒന്നും ഇല്ല. പക്ഷെ ഞാൻ I used to go hang around with my friends and come back by six seven o'clock. ഇപ്പോൾ യൂഷ്വലി മഗ്‌രിബാകുമ്പോഴേക്ക് വീട്ടിലെത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പരിപാടി.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് വന്ന ദിവസങ്ങളുണ്ട് I used to inform and they used to trust me so much. അപ്പം എൻ്റെ അടുത്ത് ഉമ്മയും ഉപ്പയും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നീ ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. അത് ഒരു തെറ്റായിട്ട് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. I shouldn't have done that. അതായത് അങ്ങനെ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുക, because they they trusted me, അതെനിക്കറിയായിരുന്നു. അത് ഞാൻ ഇന്ന വേ മിസ്യൂസ് ചെയ്താണെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അല്ല, ഇഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിക്കുന്ന അതെങ്ങനെ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുന്നത്?
അ- അതായത് ഇഷ്ടമുള്ള ആളോട് ഇഷ്ടം തോന്നിയപ്പോൾ എനിക്ക് പറയാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ.
ഓക്കെ. ആ.
പക്ഷെ എനിക്കറിയായിരുന്നു പറഞ്ഞാൽ എന്താ സംഭവിക്കാന്ന്.
ഉം.
Because ultimately അവർക്ക് മതം ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോഴും ഉമ്മ എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എന്താണ് നെയിൽ നെയിൽ പോളിഷൊക്കെ ഇട്ട് എങ്ങനെയാ നിസ്കരിക്കുക, ഒന്നും ഒന്നും എടുക്കാൻ പറ്റൂലല്ലോ, ആ, പിന്നെ എന്താണ് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടാണ് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് എന്നൊക്കെ ഉമ്മ വിളിച്ച് ചോദിക്കും.
ഉം. ഉം.
ഉമ്മക്ക് അതൊക്കെ പ്രശ്നമാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം ഞാൻ ഹസ്ബൻഡിന്റെ കൂടെ അമ്പലത്തിൽ പോയൊരു ഫോട്ടോ എനിക്കിങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് ഇത് സിനിമയുടെ ഭാഗമാണോ എന്നോട് ചോദിച്ചിരുന്നു.
ഉം.
അതൊക്കെ അവർക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോ ഒരു എനർജിയിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ആഹ് ആ എനർജി എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ആ എനർജിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നതല്ലാതെ ഞാനൊരു പർട്ടിക്കുലർ റിലീജിയൻ്റെ ഭാഗമൊന്നുമല്ല. ആഹ് എനിക്ക് പല പല മതങ്ങളിൽ നിന്നും പല പല സാധനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. ഈവനിങ് പ്രെയർ അല്ലെങ്കിൽ ഡിന്നറൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന ഇത് ക്രിസ്ത്യൻസിൻ്റെ ഒരു ശീലമാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ അത് അപ്ലൈ ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്.
ഉം.
രാ ഒരു നേരം ഫോണൊക്കെ മാറ്റി വെച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതും. വീർ സ്കൂളിൽ പഠിച്ചൊരു പ്രെയർ ഉണ്ട്, അത് ഞങ്ങൾ ഒരുമിച്ച് ചൊല്ലിയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക.
ഉം.
അപ്പം അങ്ങനെ ബേസിക്കായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ചില ചില കാര്യങ്ങളൊക്കെ എല്ലായിടത്തും പിക്ക് ചെയ്ത് ചെയ്യുന്നതല്ലാതെ എനിക്കങ്ങനെ ഒരു മതം അങ്ങനെ ഒരു കാര്യമില്ല.
ഉം.
പിന്നെ എൻ്റെ അടുത്ത് പറയും ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്താണ് പ്രശ്നം. പക്ഷെ ഞാൻ എൻ്റെതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ നടന്ന എല്ലാ കല്യാണങ്ങളും ലവ് മാരേജസ് ആയിരുന്നു.
ഉം.
ആ, പക്ഷെ അതിലെല്ലാം മതം സെയിം ആയിരുന്നു. അപ്പം ഞാൻ പറയും എന്നെ അത് പറഞ്ഞിട്ട് നിങ്ങൾ പറ്റിക്കരുത്, because പ്രണയം എന്നുള്ളതല്ലായിരുന്നു അവിടെ പ്രശ്നം, അവിടെ പ്രശ്നം റിലീജിയൻ തന്നെ ആയിരുന്നു.
ഉം. മതം തന്നെയായിരുന്നു.
ആ, പക്ഷെ എനിക്കതുകൊണ്ട് അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. The only thing is that എനിക്ക് തോന്നുന്ന സമയത്ത് അവരുടെ അടുത്ത് പോകാനും അവർക്ക് പറ്റ തോന്നുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് വരാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് എന്നുള്ളതാണ്.
ഉം.
പക്ഷെ ഞങ്ങൾ വല്ലപ്പോഴും ഒക്കെ വിളിക്കാറൊക്കെ ഉണ്ട്.
ആ, ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പം അമ്പലത്തിൽ പോയി തൊഴാറുണ്ട്, പള്ളിയിൽ നിസ്കരിക്കാറുണ്ട്. ഞാനും അങ്ങനെ ചെയ്യുന്നൊരു കൂട്ടത്തിലാ.
ഉം.
അമ്പലത്തിൽ പോയി തൊഴും, അതുപോലെ തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും.
ഉം. ഉം.
വെറുതെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കണ്ണുടച്ചിങ്ങനെ പ്രാർത്ഥിക്കും.
ഉം.
അവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് പിടിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ അമ്പലത്തിൽ പോയി തൊഴുമ്പോഴും ആ, ഈ നിസ്കരിക്കുമ്പോഴൊക്കെ ഈ ഒരു എനർജിയെ കുറിച്ച് പറഞ്ഞല്ലോ.
ഉം.
ആ ഒരു നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജി, അത് അമ്പലത്തിൽ പോയി തൊഴുമ്പോൾ അവിടുത്തെ ഈ മണിയടി ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ആ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമ്പോൾ ആ സെയിം വൈബ്രേഷൻ കിട്ടുന്നുണ്ടോ?
ഡിഫറെൻ്റ് ആണ്, it's actually different. ഞാൻ ഉമ്ര ഉമ്രക്ക് പോയിട്ടുണ്ടായിരുന്നു സൗദിയിൽ.
ഉം.
അപ്പം ഞാൻ ഭയങ്കര ഒരു ക്രിട്ടിസൈസിങ് മെൻറ്റാലിറ്റിയിലാണ് പോയത്, because I was too young. ഞാൻ എനിക്ക് തോന്നുന്നു ഡിഗ്രി ഫസ്റ്റ് ഇയറോ ഒക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്കങ്ങനെ ഞാൻ ഒരു റിലീജിയസ് റിച്വലിന് പോയതിനെക്കാട്ടിലും സൗദി കാണാം, മെക്ക കാണാം, ഉം, കഅബ കാണാം എന്നൊക്കെയുള്ള ഇൻട്രസ്റ്റിലാണ് പോയത്. പക്ഷേ നമ്മൾ ആ കഅബയിൽ എത്തുമ്പോൾ there is an energy that നമ്മൾ അറിയാണ്ട് കണ്ണൊക്കെ നിറഞ്ഞു പോകുന്ന പോലത്തെ ഒരു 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 റിഫ്രഷിങ് ഒരു സാധനമുണ്ട്. ആഹ് എനിക്ക് അമ്പലം അമ്പലം ഇതുപോലെ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. ആഹ് ഈ വിളക്കും അതിൻ്റെ ഒരു ഇതും മണിയടി ശബ്ദമൊക്കെ ഡിഫറെൻ്റ് ആണ്. ഓഫ് കോഴ്സ് the energies എനിക്ക് ഫീൽ ചെയ്യുന്ന എനർജി ഡിഫറെൻ്റ് ആണ്. പക്ഷെ രണ്ടും എനിക്ക് പീസ് തരുന്നുണ്ട് എന്നുള്ളത് ഏഹ് സത്യമാണ്.
ഉം.
ഇപ്പൊ മോനുണ്ട്. അപ്പൊ മോൻ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിലീജിയനിൽ വിശ്വസിച്ച ആ രീതിയിലാണോ അവനെ ഗ്രൂം ചെയ്തെടുക്കുന്നത്?
ഇല്ല, അവൻ വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ റിലീജിയൻ ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഹ്യൂമൻ ആണെന്ന് പറയണേ, വേറെ ഇല്ലാന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, അപ്പൊ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ ഇല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു അത് മാത്രമല്ല മോനു, വേറെ ഒരുപാട് റിലീജിയൻസ് ഉണ്ട്, അപ്പൊ അതിനെപ്പറ്റി ഫസ്റ്റ് പഠിച്ചിട്ട് if you want follow something you can follow എന്ന് പറയാറുണ്ട്.
ഇപ്പോൾ പല നടിമാരും ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ സെൽഫ് ഡൗട്ട് വരും, ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കണോ, കാരണം അവരുടെ ആ ഒരു പൊട്ടൻഷ്യൽ അനുസരിച്ചുള്ള വർക്ക് കിട്ടാതെ വരുമ്പോൾ എല്ലാവരും ചെറിയ ചെറിയ തോതിലൊരു ഫ്രസ്ട്രേറ്റഡ് ആവും.
ആ ആ അതെ അതെ
അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ പല നടിമാരും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് അവർക്ക് റോളുകൾ കിട്ടുന്നത് എന്നുള്ളൊരു അതിനകത്ത് അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ശരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ?
ഒട്ടും ഇല്ലാതെ അങ്ങനെ ഒരു കാര്യം വരില്ല. ഇപ്പൊ ഞാൻ ഇൻ the beginning stage, അതായത് കക്ഷി അമ്മിണിപ്പിള്ളയ്ക്ക് മുന്നേ ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് ഇങ്ങനെ കുറച്ച് ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് സിനിമയെ വിചാരിച്ചിരുന്നതേ അങ്ങനെയാ.
ഉം.
അപ്പം നമുക്ക് already we have a preconceived notion that whoever is calling us is gonna ask something like this എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ഓൾറെഡി ഉണ്ട്.
ഉം.
അപ്പൊ മേ ബി അത് മാനിഫെസ്റ്റ് ചെയ്താണോ എന്ന് അറിയില്ല. I had experiences like that. പക്ഷെ കക്ഷി അമ്മിണിപ്പിള്ളയ്ക്ക് ശേഷം മേ ബി അത് ഞാൻ എപ്പോഴും ഞാൻ പറയുന്നത് അതെൻ്റെ ഒരു പ്രിവിലേജ് ആണ്. കക്ഷി അമ്മിണിപ്പിള്ള കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് എന്നെ അറിയാം. സോ ഇന്റർവ്യൂസ് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്നെ അറിയാമായിരിക്കും. ആ അറിയുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം എനിക്ക് പിന്നെ സിനിമകൾ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇപ്പോൾ തുടങ്ങുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ല. But I feel there is a huge difference കഴിഞ്ഞൊരു അഞ്ചോ ആറോ വർഷത്തിൽ ദറ്റ് വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമ ചെയ്യണം എന്ന് മാത്രം വിചാരിക്കുന്ന ആൾക്കാരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരത്രയും പാഷനേറ്റ് ആണ്. ഇപ്പൊ ദിൻജിത് സാറും ബാഹുവും ഒക്കെ അടക്കം മുഹ്സൻ, ഞാൻ വർക്ക് ചെയ്ത ഒരുപാട് പേര്, അവര് രോഹിത്, എല്ലാവരും സിനിമ സിനിമ ചെയ്യാന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് ഒന്നുമില്ല. അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ഉറപ്പാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരൊന്നും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. പക്ഷേ that doesn't മീൻ നമ്മൾ ദുബായ് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ദുബായ് ഇല്ലെന്ന് അർത്ഥമില്ല എന്ന് പറയുന്ന പോലെ അങ്ങനെ ഇല്ല എന്നുള്ള ഒരു അർത്ഥം എനിക്കില്ല.
അതെ.
പിന്നെ ഇതിലെ പ്രശ്നം എന്താന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഗ്രേ ഏരിയ ആണ്. സി, ഇപ്പം എന്നെ ഒരാൾ വിളിച്ച് എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ആവശ്യം പറയാണ്, എൻ്റെ മൊറാലിറ്റി എന്നെ അതിന് സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്താൽ എന്താ കുറ്റം എന്ന് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും. I mean like we അതായത് ഇപ്പൊ ഞാൻ എന്നെ വിളിച്ച ആള്, അതെ എന്നെ വിളിച്ച ആൾക്ക് അത് എന്നെ വിളിക്കുന്നു, അപ്പൊ എനിക്കതൊരു പ്രശ്നമല്ല.
ചിലപ്പോ അവർക്ക് മറ്റു പലതുമായിരിക്കും, ഫെയിം മണിയൊക്കെ ആയിരിക്കും പ്രയോറിറ്റി ലൈഫില്.
I mean I don't I don't mind. അങ്ങനെ എൻ്റെ അടുത്ത് പല ഡയറക്ടേഴ്സും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആസ് ഇൻ അങ്ങനെ പറയുന്ന കുട്ടികളുണ്ട് എന്ന്.
അതെ അതെ.
I mean we are ready to do anything എന്ന് പറയുന്ന കുട്ടികളുണ്ട് എന്ന്. എനിക്ക് തോന്നുന്നു അവിടെയാണ് പ്രശ്നം, ശരിക്കുള്ള പ്രശ്നം കിടക്കുന്നതെന്നാ.
അത് എന്താ അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ അവിടെ ആപ്റ്റായിട്ട് വരേണ്ട ഒരാൾക്ക് പകരം ഒരു കുറുക്ക് വഴി കൂടെ ഒരാൾ വരികയാണ്. അത് പിന്നെ പത്ത് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യും. പത്ത് പേര് ഇൻഡസ്ട്രി ഇങ്ങനെയാണെന്ന് വിചാരിക്കും. ആ പത്ത് പേരും ഇങ്ങനെയാണ് സിനിമയിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ ഒരു അവൈലബിലിറ്റി ഉണ്ടാകുമ്പോൾ ടാലൻറ്റ് മാത്രം നോക്കി ചിലപ്പോൾ ഒരാൾ കാസ്റ്റ് ചെയ്യില്ല. That is very dangerous. അപ്പോൾ അതൊരു സീരിയസ് ഒരു പ്രശ്നമാണ്. It is not like എൻ്റെ ബോഡിയല്ലേ, എനിക്ക് എന്തും ചെയ്യാലോ. No, you are actually showing a very wrong example to the people who are passionately working on their craft. അപ്പോൾ അത് റോങ് തന്നെയാണ്. യു കാൺ സേ ലൈക്ക് അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓക്കെ ആയിരുന്നു. No, that's not the right way. നമ്മൾ എന്തെങ്കിലും ജോലി കിട്ടാൻ വേണ്ടി എന്താ നമ്മൾ ചെയ്യുന്നത്? എക്സാം എഴുതും, അതുപോലെ ഓഡിഷൻ ചെയ്യണം, ഓഡിഷനിന്ന് നമ്മൾ സിനിമയിലേക്ക് വരണം.